മുസ്ലിം ലീഗ് അക്രമത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന സി പി എം പ്രവർത്തകൻ മരിച്ചു. തളിപ്പറമ്പ് അരിയിലെ വള്ളേരി മോഹനനാണ് മരിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ് മോഹനന് നേരെ അക്രമമുണ്ടായത്. കണ്ണൂർ എ കെ ജി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ച രാവിലെയാണ് അരിയിലെ വള്ളേരി മോഹനൻ മരിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് രാവിലെയായിരുന്നു മോഹനനെ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയി വെട്ടി പരിക്കേൽപ്പിച്ചത്. മരിച്ചെന്ന് കരുതി ആക്രമികൾ മോഹനനെ കാട്ടിലുപേക്ഷിക്കുകയായിരുന്നു. തലയ്ക്കും ശരീരമാസകലവും ഗുരുതരമായി പരിക്കേറ്റ മോഹനൻ ഏറെക്കാലമായി കിടപ്പിലായിരുന്നു. വീട്ടിൽ നിന്ന് മോഹനനെ ഇറക്കിക്കൊണ്ടുപോകുന്നത് തടയാൻ ശ്രമിച്ച സ്കൂൾ വിദ്യാർത്ഥിയായിരുന്ന മകനും അന്ന് പരിക്കേറ്റിരുന്നു. പിന്നീട് ഭാര്യയും അയൽവാസികളും ചേർന്ന് നടത്തിയ തിരച്ചിലാണ് മോഹനെ ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയത്. പതിനൊന്ന് മുപ്പതോടെ അരിയിലും പിന്നീട് പറപ്പൂൽ എ വി കൃഷ്ണൻ സ്മാരക വായനശാലയിലും പൊതുദർശനത്തിനെത്തിച്ച മൃതദേഹത്തിൽ നിരവധി പേരാണ് അന്ത്യോപചാരമർപ്പിച്ചത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മൃതദേഹത്തിൽ പാർട്ടി പതാക പുതപ്പിച്ചു. ജില്ലാ secretary K K Ragesh, P Jayarajan, M Vijin M L A, T K Govindan, K Santhosh, C M Krishnan, P K Shyamala, T Balakrishnan, P Mukundan തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിച്ചു. ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് മാതമംഗലം പേരൂരിലാണ് സംസ്കാരം നടക്കുക. News bureau, Taliparamba.